ഫ്രോഗിലടിച്ച് കേട്ടോ, നല്ല ഹെവി വരല്ല എൻ്റെ മോനെ. ആ സൈസ് നോക്കി, നാടൻ വരാല കേട്ടോ. ഒരു 1 kg എന്തായാലും മേളിലുണ്ട്. അമ്മാതിരി സൈസ്, ഒരു രക്ഷയില്ല കേട്ടോ. പോളി സാധനം. ഫ്രോ ഇരിക്കുന്നുണ്ടോ, അടിപൊളി കേട്ടോ. ഇടുക്കം വരാണ്ട്. പിന്നൊക്കെ നോക്കി എന്നാ കിടുവന്നു. നാടൻ വരല്ല, ആ ഇച്ചിരി ഉള്ളു കേട്ടോ. റിലീസ് ചെയ്തേക്കാം വെറുതെ. ഈ മീനിൻ്റെ ആയുസ് ഇത്രേ ഉള്ളായിരുന്നു കേട്ടോ. അല്ലേ അല്ലേ ഒരിക്കലും ഇങ്ങനൊന്നും ഹോളുക്ക് കയറത്തില്ല കേട്ടോ.
തലയിൽ കൂടെ കയറി വായിക്കൂടെ.
കണ്ണിക്കൂടെ എൻ്റെ പൊന്നു കഴിച്ചാണ്ടേ കണ്ടോ. നമുക്ക് എത്ര പോയിട്ടാണ് നിങ്ങളൊന്ന് ആലോചിക്കണം കേട്ടോ. കിടുക്കം വരാന്ന് പറഞ്ഞാൽ കിടുക്കം വരാ. ഈ 1 കിലോ മണ്ടലുള്ള വരാല്ലോ കേട്ടോ. സൈസ് സാധനം, ഹ്യൂജ് സാധനം. ഓ അടിപൊളി. ഇനി എടുത്തിട്ടേക്കാം. നമ്മളിപ്പം 5
ഏഴോ ഗൈസ്, ഞങ്ങളുടെ ഏഴാമത്തെ വരാൽ കയറിയിട്ടുണ്ട്.
ഇന്നത്തെ വേട്ടയാണ്. ഇപ്പം നല്ല കിടുക്കം വീഡിയോ കേട്ടോ.
മുമ്പ് കണ്ട മീൻ തന്നെയാണോ?
മീൻ പോലും അറിയത്തില്ല. മീൻ കയറിയിട്ടുണ്ട്. കയറിയില്ല, വെള്ളത്തിൽ കിടന്ന് കളിക്കുന്നു. സൈസും വരാല്. എൻ്റെ മോനെ ഹ്യൂജ് സാധനം, ഹെവി വരാലുണ്ടോ.
ഞാനത് ചേരാനായിരിക്കും.
ഒരു 1 kg മേളുണ്ട് കേട്ടോ. സൈസും വരാലും നാടൻ വരാലും. എൻ്റെ മോനെ ഞാൻ പറഞ്ഞില്ലേ കിടുക്കം വരാലും എടുത്ത്
ഞാനത് ചേരാനായിരിക്കും. തലയിലത് പുള്ളി കാക്കപ്പുള്ളി.
നാടൻ
നാടാ മഞ്ഞപ്പുണ്ട്.
സുമായിട്ട് കാണാം. ഫ്രോഗിലടിച്ച് കേട്ടോ. നല്ല ഹെവി വരല്ല എൻ്റെ മോനെ. ആ സൈസ് നോക്കി, നാടൻ വരാല കേട്ടോ. ഒരു 1 kg എന്തായാലും മേളിലുണ്ട്. അമ്മാതിരി സൈസ്, ഒരു രക്ഷയില്ല കേട്ടോ. പോളി സാധനം. ഫ്രോ ഇരിക്കുന്നുണ്ടോ, അടിപൊളി കേട്ടോ. കിടുക്കം വരാണ്ട്. പിന്നൊക്കെ നോക്കി എന്നാ കിടുവന്ന് നോക്കി, ഒരു രക്ഷയില്ല. ഫസ്റ്റ് കാസ്റ്റിങ്ങിന് ഫസ്റ്റ് മീൻ. ഓക്കെ, പിന്നെ വേറെ എന്തെങ്കിലും കിട്ടുമോ നോക്കാം കേട്ടോ. ഇതുണ്ട് നമ്മുടെ സ്റ്റിക്കിൻ്റെ റീൽ സീറ്റിൻ്റെ അവിടെ നിന്ന് ഹാൻഡിലിൻ്റെ ഇത് ഇവിടെ വരെ ഉണ്ട് കേട്ടോ. പട്ടക്കം വരെ കണ്ടോ. എൻ്റെ മോനെ സെറ്റ്. പിന്നെ എടുത്തിട്ടോ കാസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി.
ഫസ്റ്റ് വരാൽ.
ഇത്ര വലുതിനൊക്കെ എവിടെ നീ പിടിക്കും? നമുക്ക് കിട്ടിയത് വെച്ച് വലിയൊരു ഐറ്റം കിട്ടി.
ഈ സാധനം അടിച്ച ഫ്രോ നോക്കിയേ, ഫ്രോ മീനാട്ടോ, നാടൻ വരല്ല, ആ ഇച്ചിരി ഉള്ളു കേട്ടോ. റിലീസ് ചെയ്തേക്കാം വെറുതെ എന്തിനാ. അയ്യോ കണ്ണിന് പണി കിട്ടിയെന്ന് തോന്നുന്നു. കണ്ണ് സീനായിട്ടുണ്ടോന്നറിയത്തില്ല.
കണ്ണു വേണം.
കണ്ണു പോയോ? അയ്യോ കണ്ണു പോയി ഗൈസ്. ഇനി ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. കണ്ണു പോയി, കണ്ണു പോയി, കണ്ണു പോയി, കണ്ണു പോയി. ആ പിന്നെ എടുത്തടാ. നല്ല വരാനാണ്. ഇത്ര ലൈറ്റ് ഇതിനകത്തുണ്ടായിരുന്നു.
ചോട്ട
ഞാൻ വിചാരിച്ചത് ചോട്ടായിരുന്നു, അത് വിട്ടുപോയി. ഇത് നല്ല അത്യാവശ്യം നല്ല സൈസുള്ള വരാൽ. ലിസാർഡ് കൊള്ളാം, കെട്ടിയെടുക്കൂ.
എന്ത്
ഇടുക്കായിട്ട് വിഴുങ്ങി കേട്ടോ. ലിസാർഡ് അടിക്ക് വിഴുങ്ങി കേട്ടോ, ഫുള്ള് വായിക്കാതെ എടുക്കണ്ട. ലിസാറിന്റെ ഫ്രോ ഇപ്പം താത്ത മീനാടാ അഞ്ചാമത്തെ.
ആനക്കാരത്തില്ല ചേനക്കാരെന്ന് പറഞ്ഞാലേ ആ രണ്ട് മീനെ എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ചുമ്മാ വെക്കാൻ പറഞ്ഞ കേക്കുന്നില്ല. വരാല് വരുന്നുണ്ട് ഗൈസ്.
എത്രാമത്തെ മീൻ പോയിട്ട് നമുക്കൊരു മീൻ കയറുന്ന നിങ്ങൾ ആലോചിക്കണം. നല്ലൊരു മീൻ പോയിട്ട് ഇപ്പൊ ഒരു വരാല് കയറി. ഈ ചപ്പിനകത്ത് എടുക്കാന്ന് പറഞ്ഞ ഇച്ചിരി ടാസ്ക്. നാടൻ വരാല്, എന്റെ ദൈവമേ, വിളിച്ചുണ്ടോ? കേറാനാണോ വരാനോ? എന്താ സൈസാണ് ആ മീനെ നല്ല വ്യക്തമായിട്ട് കാണിച്ചു തരാം. ആ നണ്ട് ഇവിടാണ്. ഇതിനകത്ത് ഫ്രോഗും ഇല്ല, ഒരു കുന്തവും ഇല്ല. കണ്ടല്ലോ, ഇവിടാണ് ഫ്രോഗ് കയറിയിരിക്കുന്നത്. ഈ മീനിന്റെ ആയുസ് ഇത്രേ ഉള്ളായിരുന്നു കേട്ടോ. അല്ലേ ആ അല്ലേ, ഒരിക്കലും ഇങ്ങനൊന്നും ഫ്രോഗ് കയറത്തില്ല കേട്ടോ, കണ്ണിക്കൂടെ.
തലയിൽ കൂടെ കയറി വായിക്കൂടെ
എന്റെ പൊന്ന് കൈസാണ്ടേ ഇസാണ്ട് ഫ്രോഗ് നമുക്ക് എത്ര പോയിട്ടാണ് നിങ്ങളൊന്ന് ആലോചിക്കണം. അവിടെ കിടുക്കം വരാന്ന് പറഞ്ഞാൽ കിടുക്കം വരാം. ഈ 1 കിലോ മണ്ടലുള്ള വരാല്ലോ കേട്ടോ. സൈസ് സാധനം, ഹ്യൂജ് സാധനം. ഓ അടിപൊളി. ഇനി എടുത്തിട്ടേക്കാം. നമ്മളിപ്പം അഞ്ചാമത്തെ ആറാമത്തെ വരാലും കണ്ടോ കേട്ടോ. പൊളി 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 പൊളി. പിടിച്ചേ ഇട്ടിട്ടേക്ക്, അവനെ കൂടെ തീർത്തേക്കണ്ട.
പ്ലെയർ
ഇതിനകത്തുണ്ട് വേറെ പുറകോട്ട് പോയി.
ഗൈസ്, അടുത്ത് മീൻ കയറിയിട്ടുണ്ട്. വരാ. എത്രാമത്തെ ആടാ ഇത്? എത്രാമത്തെ വരാലോ? 7. ഗൈസ്, ഞങ്ങൾ ഏഴാമത്തെ വരാൽ കയറിയിട്ടുണ്ട്.
ഇന്നത്തെ വേട്ടയാണ്. നല്ല കിടുക്കൻ വീഡിയോ കേട്ടോ. അപ്പോൾ ഓക്കെ.